ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചർച്ച അല്ലെങ്കിൽ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വടകരയിലെ ഷാഫി പറമ്പിലിൻ്റെ വിജയത്തിന് കുട്ടികളും ഒരു വലിയ പങ്കു വഹിച്ചിരുന്നു എന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരും. ഇതിന് മുന്നേ ഇട്ട വീഡിയോകൾക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും നമ്മളിൽ വീഡിയോയിൽ ഇങ്ങനെ വരാനുണ്ട്. അപ്പോൾ അതിലിടയ്ക്ക് വന്ന സ്ട്രൈക്കായ ഒരു സംഭവമാണ് ഈ വീഡിയോ. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് ഷാഫി പറമ്പിൽ പറയുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്കുണ്ട് വരട്ടോ.
ഈ കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളൊക്കെ കുറേ കുട്ടികൾ കാണണം എന്ന് പറഞ്ഞിട്ട് ചിത്രം വരച്ചിട്ട് അല്ലെങ്കിൽ പ്ലക്കാർഡൊക്കെ ആയിട്ട്
ഈ പസിൽസ് ഒക്കെ വെച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ അത് ലേറ്റർ സ്റ്റേജിൽ, അതായത് കുട്ടികളുമായിട്ട് കണക്ട് ആയി എന്ന് മനസ്സിലായപ്പോഴാണ് ക്യാമ്പയിനിൽ അങ്ങനെ അവരുടെ ഒരു ഇൻവോൾവ്മെന്റും കൂടെ വരുന്ന തരത്തിൽ. അപ്പോൾ കുട്ടികൾ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ പല രക്ഷിതാക്കളും എൻ്റെ അടുത്ത് വന്ന്, ചില സി പി എമ്മുകാരെ രക്ഷിതാക്കൾ പോലും പറഞ്ഞത് മക്കള് നിങ്ങളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് പിന്നെ വന്നിട്ടുണ്ടെന്ന്. അപ്പം കുട്ടികൾക്ക് നല്ല, വടകരയിലെ കുട്ടിപ്പട്ടാളത്തിന് ഈ ക്യാമ്പയിൻ ഇങ്ങനെ ആക്കുന്നതിൽ നല്ല പങ്കുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഹരായി.
എനിക്കും ഒരാരായി, അവർക്ക് ആരായില്ലെന്ന് അവരാ പറയണ്ടേ, പക്ഷെ എനിക്കൊരാരമായി അവരെ കാണുന്നതും അവർക്കൊരു പഞ്ച് കൊടുക്കുന്നതും അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ എനർജൈസിങ് ആയിരുന്നു. അത് നമുക്കിങ്ങനെ മണിക്കൂറുകൾ നീണ്ടു പോകുമ്പോഴും തീരെ ചിലപ്പോൾ ഉറക്കം നഷ്ടപ്പെടുമ്പോഴും റെസ്റ്റ് ഇല്ലാതാകുമ്പോഴൊക്കെ ഇവരെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളതിങ്ങനെ മുന്നോട്ട് പോകാനുള്ളൊരു ഇതായിരുന്നു. ഈ കുട്ടി.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഷാഫി പറമ്പിൽ വളരെ വ്യക്തമായിട്ട് കുട്ടികളെപ്പോലും അദ്ദേഹം എന്താ പറയുക ഈ വിജയത്തിന്റെ ആഘോഷത്തിൽ അദ്ദേഹം ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അവരെ വരെ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ സി പി എമ്മുകാരുടെ മക്കൾ വരെ അവിടെ മാതാപിതാക്കൾ വരെ പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെ കാണണമെന്ന് മക്കൾ പറയുന്നുണ്ട് എന്ന് പറയ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം എല്ലാവരെയും കാണുന്ന ഒരേ കണ്ണുകൊണ്ടാണ്, മാറ്റി നിർത്തപ്പെടാതെ എല്ലാവരും ഒരേ ലെവലിലാണ് അദ്ദേഹം കാണുന്നത്. അപ്പൊ കുട്ടികളെ എന്താ പറയുക ആ സമയത്ത് ഒരുപാട് പ്ലക്കാർഡ് പിടിച്ചിട്ടും പോസ്റ്റർ പിടിച്ചിട്ടും ഒക്കെ ഷാഫി ഖാനെ കാണാൻ വേണ്ടിയിട്ട് ഏത് പാതിര സമയത്താണെന്നുണ്ടെങ്കിലും എത്ര വൈകിയാണെന്നുണ്ടെങ്കിലും ഷാഫി ഖാനെ കാണാൻ വേണ്ടി നിൽക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ലിസ്റ്റുകളിലൂടെ നമ്മൾ കണ്ടതാണ്. അതിൽ പല കുട്ടികളും കരഞ്ഞ് കാണണമെന്ന് പറഞ്ഞിട്ട് അവരെ വീട്ടിൽ ഷാഫി പോയതുമാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് എനിക്ക് അതൊരു എന്താ പറയുക ഒരു ഊർജമായിരുന്നു, എന്താ പറയുന്നത്, ഒരു ഹരമായിരുന്നു, ഒരു ഊർജമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം വളരെ വൈകിയൊക്കെ പ്രകടനങ്ങളും പര്യടനങ്ങളൊക്കെ വളരെ വൈകി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇവരെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇവരുമായിട്ടൊന്ന് സംസാരിക്കുമ്പോൾ ഇവർക്കൊരു പഞ്ച് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഊർജം വീണ്ടും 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 നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അതിനുള്ളൊരു ആർജവം ഒരു ഊർജം തരുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കുട്ടികളുമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മുതിർന്നവരായിട്ടാണെന്നുണ്ടെങ്കിലും അദ്ദേഹം കാണുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂട്ടിച്ചേർത്ത് എല്ലാവരും ഒരേ ഇതിൽ നിർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു ഉജ്ജ്വല വിജയം വടകരയിൽ അദ്ദേഹത്തിന് കിട്ടാനുണ്ടായ കാരണവും അതൊക്കെ തന്നെയാണ്. കാരണം അദ്ദേഹം എല്ലാവരെയും കാണുന്ന നിലപാടുകളാണ്, അല്ലെങ്കിൽ കാണുന്ന കാഴ്ചപ്പാടുകളാണ്. കുട്ടികളാണെന്നുണ്ടെങ്കിലും മുതിർന്നവരാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ക്യാമ്പൊക്കെ, ഒരു ക്യാമ്പിൽ കുട്ടികളൊക്കെ ഉൾപ്പെടുത്തി എല്ലാ കുട്ടികൾക്കും കാണാനുള്ളൊരു അവസരവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതൊക്കെ വളരെ, കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു ആവേശമാണ്. ഒരു ചെറിയ കുട്ടി പോലും ഷാഫി പറമ്പിൽ എന്ന് പേര് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ പിക്ചർ ഉണ്ടായത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ പറയില്ലല്ലോ. മറ്റുള്ളവരാരും പറയുന്നത് കേൾക്കുന്നില്ലല്ലോ, മറ്റുള്ളവരാരും ഒരു പേര് പോലും നമ്മളാരും പറയുന്നത് കേൾക്കുന്നില്ല. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്, അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ്. അതെന്തായാലും സന്തോഷം അങ്ങനെയൊക്കെ അവരൊക്കെ ചേർത്ത് പിടിക്കുന്നതും അവരെ ഓർക്കുന്നതും അവർ ഈ വിജയത്തിൽ അവരും ഒരു പങ്കാളിയാണെന്നൊക്കെ പറയുന്നതും അതൊക്കെ വളരെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഷാഫി പറമ്പിൽ ബിഗ് സല്യൂട്ട്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇത് കുഞ്ഞു വീഡിയോ ആണ്. ഇത് പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ മനസ്സിൽ സ്ട്രൈക്കായിട്ട് തോന്നി. അപ്പോൾ അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയണം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് വന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ ചാനൽ ഈ ഇത്രയും ദൂരം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ കമൻറ്റുകൾ അയക്കുക. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.